ായെങ്കിൽ മാത്രമേ നിങ്ങളുടെ കസ്റ്റമറുടെ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റൂ നൈസ് അനാലിസിസ് വെരി ഇമ്പോർട്ടൻറ്റ് ഇതെല്ലാടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നൈസ് ഒരു സ്റ്റാഫ് അവന് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് പക്ഷെ നമ്മൾ പറയുന്നതിൽ അങ്ങോട്ട് വരുന്നില്ല ഇവൻ്റെ ഇവൻ്റെ നൈസ് അനാലിസിസ് നടത്തണം ഒറ്റയ്ക്ക് വിളിച്ചിരുത്ത് അല്ലെങ്കിൽ ഒരു ലഞ്ച് കഴിക്കാനായിട്ട് കൊണ്ടുപോകും അല്ലെങ്കിൽ ഒരു ഡിന്നറിന് ഇവനെ കൊണ്ടുപോയിട്ട് ഇവൻ്റെ നൈസ് അനാലിസിസ് അവൻ പോലും അറിയാതെ നടത്തണം അതുകൊണ്ട് ഇവൻ എപ്പം ഡൗൺ ആയാലും ഒക്കാൻ എനിക്കെന്ത് മതി ഈ സാധനം എടുത്താൻ അടിക്കും അവൻ പോലും അറിയാതെ അവൻ മോട്ടിവേറ്റഡ് ആവും കാരണം എന്താ അവൻ്റെ നൈസ് എനിക്കറിയാം അവൻ്റെ നീഡ് അവൻ്റെ ഇൻട്രസ്റ്റ് അവൻ്റെ കൺസേൺ അവൻ്റെ എക്സ്പെക്റ്റേഷൻ ബിഫോർ യു അനൗൺസ് ആൻ ഓഫർ യു ഹാവ് ടു ഡു സർവേ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാരും ഓഫർ സെല്ല് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്ന ബിസിനസ്സുകാരും തമ്മിലുള്ള വ്യത്യാസമാണ് മൂന്ന് നാല് സ്റ്റെപ്പ് തമ്മളിൽ തിരിഞ്ഞു പോകും സ്ട്രഗിൾ ചെയ്യുന്ന ബിസിനസ്സുകാരെന്ത് ചെയ്യാന്നറിയോ ഒന്ന് മാർക്കറ്റ് പഠിക്കും പഠിച്ചതിന് ശേഷം ഒരു ഓഫർ ക്രിയേറ്റ് ചെയ്യും എന്നിട്ട് ഇവരെ ചെയ്യാൻ അറിയോ ദേ സ്റ്റാർട്ട് ക്രിയേറ്റിംഗ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പോവും സക്സസ്ഫുൾ ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് അറിയുമോ ആദ്യം സെല് ചെയ്യും പിന്നെ ദേ ക്രിയേറ്റ് ദെയർ പ്രൊഡക്റ്റ് സക്സസ്ഫുൾ ഓഫർ സെൽ ചെയ്യുന്നവർ ആദ്യം വിക്കും അത് കഴിഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ടാക്കാത്തോളൂ മറ്റേവരോ ആദ്യം പ്രോഡക്റ്റ് ഉണ്ടാക്കും ഞാൻ വിൽക്കുന്ന എല്ലാ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ കോഴ്സുകളും നല്ല രീതിയിൽ വിൽക്കും റീസൺ എന്താണെന്നറിയാമോ വിറ്റ് കഴിഞ്ഞേ ഞാൻ ഉണ്ടാക്കത്തുള്ള മറ്റേ വിജയ് പറയുന്ന പോലെ വിജയ് ആരോ പറയുന്നുണ്ടല്ലോ അത് കെ ജി എഫിൻ്റെ അത് അവൻ ഇടിച്ചതെല്ലാം എന്താ ഗുണ്ടകളല്ല ഗുണ്ടകളെ മാത്രമേ അവൻ ഇടിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയ കോഴ്സുകളെല്ലാം വൻ രീതി വിറ്റട്ടുണ്ട് കാരണം വിറ്റട്ട ഞാൻ കോഴ്സ് ഉണ്ടാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഡ് വന്നു ഇരുപതിൽ മാർച്ച് മുപ്പതാം തീയതി ഒരു സാധനം അനൗൺസ് ചെയ്തു ഒരു ഓൺലൈൻ കോഴ്സ് അന്നിട്ട് വിഷുവിൻ്റെ അന്ന് ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സെയിൽ എടുക്കാൻ തുടങ്ങി മൂവായിരം ഉള്ളൂ കോഴ്സിന് വിഷുവിൻ്റെ അന്ന് ആയപ്പോഴത്തേക്കിന് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് പേര് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞു വൈകുന്നേരം അഞ്ച് മണിയായി അഞ്ച് മണിക്കാണ് കോഴ്സ് പബ്ലിഷ് ചെയ്യേണ്ടത് മൂന്ന് മണിയായപ്പോഴാലോചിക്കുന്നത് അയ്യോ സെയിലൊക്കെ കഴിഞ്ഞ് സാധനമൊന്നുമില്ലല്ലോ ഒരു സാംസങ് ഫോണിൻ്റെ അകത്ത് ഇതാണ് നമ്മുടെ ആദ്യ ക്ലാസ് അപ്പോൾ നമ്മൾ ഇനി ഇതങ്ങോട്ട് തുടങ്ങാൻ പോവാണ് പക്ഷേ കുറച്ച് പേരൂടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുണ്ട് അതുകൊണ്ട് നമുക്ക് മെയ് ഒന്നാം തീയതി ആയിരിക്കും നമ്മൾ ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് എല്ലാവരും അതുവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ സംഭവം എന്തുവാ അടുത്ത പതിനഞ്ച് ദിവസം കൊണ്ട് വേണം ഇവരെ പഠിപ്പിക്കാനുള്ള കോഴ്സ് ഉണ്ടാക്കാൻ സെൽ യുവർ പ്രൊഡക്റ്റ് ഫസ്റ്റ് ആൻഡ് ദെൻ മേക്ക് ദ പ്രൊഡക്റ്റ് പല ട്രെയിനേഴ്സിനും പറ്റുന്ന കുഴപ്പമെന്താ ദ്രൈ ടു സെൽ വിൽക്കത്തില്ല വിൽക്കാൻ പറ്റില്ല കാരണം എന്താ വൺസ് യു ഗെറ്റ് പെയ്ഡ് യു ഗെറ്റ് മോട്ടിവേറ്റഡ് കാരണം ഇല്ലേ ഇടി കിട്ടും ഇനി മോട്ടിവേഷൻ അല്ല ഇടികൊള്ളാതിരിക്കാനുള്ള മാർഗം എന്തുവാ പ്രൊഡക്റ്റ് കൊടുത്തേ പറ്റൂ അപ്പോൾ എന്ത് ചെയ്യും ഒരു മടിയും കൂടാതെ പ്രൊഡക്റ്റ് ഉണ്ടാക്കും ഐ സെൽ ഫസ്റ്റ് ആൻഡ് ദെൻ ക്രിയേറ്റ് പ്രോഡക്റ്റ് നിങ്ങളുടെ പ്രശ്നം എന്താ പ്രൊഡക്റ്റ് ഉണ്ടാക്കി അട്ടിപ്പേറ് വെച്ചിരിക്കുക എന്നിട്ട് വിൽക്കാൻ നടക്കുക ഓഫറ് സെറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് അങ്ങനെ അപ്പൊ എന്തുണ്ടായി കസ്റ്റമറുടെ മൈൻഡ് മാറിക്കൊണ്ടേ ഇരിക്കാണെന്ന് ഓരോ നിമിഷവും കഴിഞ്ഞ ആഴ്ച നമ്മൾ വിചാരിച്ചു ഇത് ഇവന് വേണ്ട സാധനമാ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് സാഹചര്യം മാറി ഇതിപ്പോ എന്തായി ഡെഡ് സ്റ്റോക്കായി ആ ചൂടപ്പം പോലെ വിറ്റിരുന്ന പല പ്രോഡക്ട്സും മാർച്ച് ഇരുപത്തി ആറാം തീയതി രാത്രി ഡെഡ് സ്റ്റോക്കായി മാറി കോവിഡ് എന്തു ചെയ്യാൻ പറ്റി എന്ത് ചെയ്യാൻ പറ്റി